ഹലോ സുഹൃത്തുക്കളെ, ഞാൻ ജോഷി പെരിഞ്ചാംകുട്ടി. ഇന്നിവിടെ ഇപ്പോൾ ഒരു മീൻ പിടിക്കുന്ന വീഡിയോ ആണ്. വലയിട്ട് മീൻ പിടിക്കുന്ന, ആറ്റിൽ നിന്ന് അല്ല പുഴയിൽ നിന്ന് മീൻ പിടിക്കുന്ന ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. മീൻ പിടിക്കുന്നതിനേക്കാൾ മെയിനായിട്ട് അത് വെള്ളത്തിൽ നമ്മൾ ഇറങ്ങുമ്പോൾ എന്ത് സേഫ്റ്റി എന്തെല്ലാം ഉണ്ടാവണം, സേഫ്റ്റിക്ക് വേണ്ടിയുള്ള കാര്യങ്ങളാണ് കൂടുതലായിട്ട് ഞാൻ ഉദ്ദേശിച്ചേക്കുന്നത്. മീൻ പിടുത്തം രണ്ടാമത്തെ കാര്യമാണ്. ഒരാൾ ഒരു വെള്ളത്തിലിറങ്ങുമ്പോൾ അത്ര പരിചയമില്ലെങ്കിലോ അല്ലെങ്കിൽ അപകടകരമായ സാഹചര്യത്തിൽ വല പൊട്ടുമ്പോഴോ മീൻ പിടുത്തവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ പുഴയിലിറങ്ങുമ്പോൾ അല്ലെങ്കിൽ വെള്ളത്തിൽ കുളത്തിലൊക്കെ ഇറങ്ങുമ്പോൾ എങ്ങനെ സേഫ്റ്റിയായിട്ട് നമുക്ക് തിരിച്ചു വരാമെന്നുള്ളൊരു കാഴ്ച കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. എത്ര ആഴമുണ്ടെങ്കിലും നമ്മൾ രണ്ട് ജാറെടുത്ത് കെട്ടിയാൽ, അരയിൽ കെട്ടിയാൽ ഒരു അഞ്ച് ലിറ്ററിൻ്റെ ഒരു പത്ത് ലിറ്ററിൻ്റെ ജാറ് മതി. അഞ്ച് ലിറ്ററിൻ്റെ മുൻഭാഗത്തും പത്ത് ലിറ്ററിൻ്റെ പുറകുവശത്തും, അത് അരയിലോ തോളിൽ തോളിൻ്റെ താഴെ കൈക്ക് താഴെയോ വയറിൻ്റെ ഭാഗത്തോ നടുവിൻ്റെ ഭാഗത്തോ എവിടെ കെട്ടിയാലും ഒരു പ്രശ്നവുമില്ല. നമ്മൾ എത്ര വെള്ളം ഉണ്ടെങ്കിലും നമുക്ക് വളരെ ഈസിയായിട്ട് അതിനകത്തോട്ട് നടക്കാൻ പറ്റും. നടക്കാൻ പറ്റും, അതായത് നീന്തണ്ട, നമുക്ക് നടക്കാൻ പറ്റും. നമ്മുടെ കൈകാലുകളെല്ലാം ഫ്രീ ആയിരിക്കും. എന്തായാലും ഒരു വലയിൽ കാല് ചുറ്റുവോ എന്തായാലും ഒരു അപകടം പറ്റിയാലോ എന്ത് പ്രശ്നം വന്നാലും ചെളിയിൽ നിന്ന് കാല് താന്നു പോയാലോ ഒക്കെ നമുക്കൊന്നും പ്രശ്നമില്ല. നമ്മൾ മുങ്ങിപ്പോവില്ല. നമ്മൾക്ക് മുങ്ങ മുങ്ങണമെന്ന് ആഗ്രഹിച്ചാൽ പോലും നമുക്ക് മുങ്ങ മുങ്ങാനായിട്ട് പറ്റില്ല. അത്ര സേഫ്റ്റിയാണ്. അതുകൊണ്ട് വെള്ളത്തിലിറങ്ങുന്ന നീന്തലറിയാവുന്നവർ പോലും മീൻപിടുത്തമായിട്ട് ബന്ധപ്പെട്ടവരിങ്ങനെ ഒരു സേഫ്റ്റി, നമ്മുടെ കാറിൻ്റെയൊക്കെ ടയറാണ് ട്യൂബാണേലും മതി. പക്ഷേ അതിനേക്കാൾ നല്ലത് ഒരു മുള്ളു കൊണ്ട് കഴിഞ്ഞാൽ കാറ്റ് പോകും. അതിനേക്കാളൊക്കെ നല്ലത് രണ്ട് ജാറാണ്. ഒരെണ്ണം പോയാലും ഒരെണ്ണം നമുക്ക് സേഫ്റ്റിക്ക് ഉണ്ടാവും. ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. നീന്തൽ പഠിക്കാനും ഒക്കെ നല്ലതാണ്. ഇങ്ങനെ ചെയ്തിട്ട് പിള്ളേർക്ക് വേണേലും എത്ര ചെറിയ പിള്ളേർക്ക് വേണേലും നീന്തൽ പഠിക്കാൻ പറ്റും. ഒഴുക്കുള്ള വെള്ളത്തിൽ മാത്രം സൂക്ഷിക്കണം, കാരണം ഒഴുക്ക് കൊണ്ടുപോകും. കുളത്തിലൊക്കെ നല്ല സൗകര്യമാണ്. കുളത്തിലും ഒഴുക്കില്ലാത്ത ജലാശയത്തിലൊക്കെ വളരെ സൗകര്യമാണ്. ഡാമിലൊക്കെ മീൻ പിടിക്കാൻ ഇറങ്ങുന്നവർ നിസ്സാരമായിട്ട് പത്തോ നൂറ് രൂപയുടെ നൂറ്റമ്പത് രൂപയുടെ സാധനം മതി. ഇറങ്ങിയിട്ട് നമുക്ക് സുരക്ഷിതമായിട്ട് ഉറപ്പുണ്ട് തിരിച്ചു വരാൻ പറ്റും. അതുപോലെ ഒരാൾ വെള്ളത്തിൽ പോയാൽ പോലും നമുക്കവരെ രക്ഷിക്കാനായിട്ട് പറ്റും. അപകടമൊന്നുമില്ലാതെ നമുക്കവരെ രക്ഷിക്കാനായിട്ട് പറ്റും. ഈ രണ്ട് ജാറിട്ട് കൊടുത്താൽ പോലും അവരതിൽ പിടിച്ച് കയറിപ്പോരും. അതാണ് ഞാനത് അതുകൊണ്ടാണിത് ഈ വീഡിയോ ചെയ്യുന്നത് കൂടുതലായിട്ടും. അതുകൊണ്ട് ഇത് ഇഷ്ടപ്പെട്ടാൽ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്, ഫോളോ ചെയ്യാനും മറക്കരുതെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. മീൻപിടുത്തം വളരെ സിമ്പിളാണെന്ന് തോന്നും. പക്ഷേ വെള്ളത്തിൽ നമുക്കറിയാം നീന്തലറിയാവുന്ന മീനാണ് വലയിൽ കുടുങ്ങി ചത്തുപോകുന്നത്, അല്ലെങ്കിൽ കുടുങ്ങി നമുക്ക് പിടുത്തം കിട്ടുന്നത്. നീ മീനിന് നീന്തലറിയാത്തതുകൊണ്ടല്ല, അത് വലയിൽ കുടുങ്ങുന്നതുകൊണ്ട് രക്ഷപ്പെടാൻ പറ്റാത്തതുകൊണ്ടാണ്. അതുപോലെയാണ് ഒരു വിരലിൻ്റെ ഒരു അറ്റം അല്പം നമ്മുടെ ഈ വലയിലൊന്ന് കുടുങ്ങിയാൽ മതി, നമ്മുടെ വിരലോ നഖമോ എന്തെങ്കിലും കുടുങ്ങി നമ്മൾ വലയിൽ ചുറ്റും. ആ ഡാമിലൊക്കെ ഒത്തിരി പേരങ്ങനെ മരിക്കുന്നുണ്ട്. വളരെ അപകടം പിടിച്ച പണിയാണ്. അതുകൊണ്ട് വെള്ളത്തിൻ്റെ അളവോ അതൊന്നും അല്ല, നിങ്ങൾ വല കെട്ടാനോ മീൻ പിടിക്കാനൊക്കെ ഇറങ്ങുമ്പോൾ ഒരു സേഫ്റ്റിക്ക് എന്ന നിലയിൽ ഇത് വെക്കുക. അല്ലെങ്കിൽ സേഫ് ജാക്കറ്റ് കിട്ടും, അതിപ്പോൾ ആമസോണിലൊക്കെ കിട്ടുന്നുണ്ട്. മേടിച്ച് ധരിക്കുക വെള്ളത്തിറങ്ങുമ്പോൾ. കണ്ടാൽ അത്ര ഒരു ഭംഗി കുറവുണ്ടാവും. അത് നമ്മൾ നോക്കേണ്ട, ജീവനാണ് വലുത്. മറ്റുള്ളവർക്ക് വേണ്ടി കാണിച്ചു കൊടുക്കാനും മറ്റുള്ളവർക്ക് വേണ്ടി ഒന്ന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നമുക്കറിയാം അപകടങ്ങൾ ഭയങ്കര കൂടുതലാണ്, വെള്ളത്തിൽ മുങ്ങി വരണം. ഇനി വരുന്ന മഴക്കാലമാണ്, വെള്ള വെള്ളക്കാലമാണ്, വളരെ സൂക്ഷിക്കുക. അതുപോലെ കുറേ മീൻ കിട്ടിയിട്ടുണ്ട്, അത്യാവശ്യത്തിന് അധികം കിട്ടിയിട്ടുണ്ട്.
പിടിച്ചത്. നമ്മുടെ നാടൻ മത്സ്യങ്ങളാണ്, വിഷാംശമില്ലാത്ത നട നല്ല മത്സ്യങ്ങളാണ്. നമ്മുടെ കല്ലേമുട്ടി എന്നൊക്കെ പറയുന്ന കല്ലേമുട്ടൻ, ആരന്, അതുപോലുള്ള പരൽ മീനുകളൊക്കെയാണ്. ഒത്തിരി വലിയ മീനുകളല്ല, എല്ലാം ചെറുമീനുകളാണ്. ഇപ്പം മഴക്കാലമായാലും മീൻ പിടിക്കില്ല, കാരണം മുട്ടയിടുന്ന സമയമായതുകൊണ്ട് നമ്മളതിനെ പിടിക്കാൻ പോവില്ല. മഴക്കാലത്ത് നമ്മൾ മുട്ടയിട്ട് പെരുകിയാലാണ് വീണ്ടും നമുക്കടുത്ത വേനൽക്കാലം ആകുമ്പോഴത്തേനും അല്ലെ അടുത്ത വർഷത്തിന് ഇനിയാണെങ്കിലും നമുക്ക് പിടിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് മഴക്കാലത്ത് ഞാൻ മുട്ടയിടുന്ന സമയമായി കഴിഞ്ഞാൽ മീനെ പിടിക്കാറില്ല. മീൻപിടുത്തം കാരണം വെച്ചാൽ വംശനാശം നേരിടും നമുക്കറിയാം. ഏതായാലും വീഡിയോ കാണുന്ന എല്ലാവർക്കും ഹൃദയപൂർവ്വം നന്ദി പറയുന്നുണ്ട്. നന്ദിയോടെ വീണ്ടും ഇതെല്ലാം ഒന്ന് ഷെയർ ചെയ്യണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട്, കാരണം ജീവൻ്റെ പ്രശ്നമാണ്. നമ്മുടെ ഒരു ഷെയർ കൊണ്ട് ചിലപ്പം ഇതറിയത്തില്ലാത്ത പലരും അപകടത്തിൽപ്പെടാം. ഇതൊന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രക്ഷ അവർക്കൊരു മാറ്റമാവും. അപകടത്തിൽപ്പെട്ടയാളെ ഒന്നും പറ്റില്ല, രണ്ട് ജാറിട്ട് കൊടുത്താൽ പോലും, ഒരു പത്തിൻ്റെ ജാറിട്ട് കൊടുത്താൽ പോലും അവർ മുങ്ങിപ്പോവില്ല, മുങ്ങാൻ പറ്റില്ല അവർക്ക്. രക്ഷിക്കാനുള്ള ബാധ്യത നമുക്കുണ്ടെന്ന് ഓർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുതെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് thank you.